20 മണിക്കൂർ കട്ട ഓഫ് റോഡിലൂടെ ഉള്ളൊരു ട്രക്ക് യാത്ര. സ്കൂട്ടറുമായിട്ട് ഇന്ത്യ നേപ്പാൾ ഭൂട്ടാൻ യാത്രയ്ക്ക് ഇറങ്ങിയ ഞാനിപ്പോൾ എന്തിനാണ് ട്രക്കിൽ കയറുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുമല്ലേ? വേറെ ഒരു വഴിയില്ലാഞ്ഞിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ladakh ഇലാണ്. Lehയിൽ നിന്നും മണാലി സൈഡിലേക്ക് ടൂ വീലേഴ്സ് ഒന്നും അലൗഡ് അല്ല കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് മെയ് മാസം അവസാനമാണ്. ഈ ഒരു സമയത്ത് മണാലി ഭാഗത്തേക്ക് കടക്കാനുള്ള ഏക വഴി ഏതേലും ട്രക്ക് ഡ്രൈവർമാരുടെ കാല് പിടിച്ച് അതിൽ നമ്മുടെ വണ്ടി കയറ്റി കൊണ്ടുപോകാന്നുള്ളതാണ്. അങ്ങനെ ഇവിടെ വെച്ച് കണ്ടുമുട്ടിയ 4 റൈഡേഴ്സിനെയും കൂട്ടി ഞങ്ങൾ നടത്തിയ അതിസാഹസികമായ ട്രക്ക് യാത്രയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. ഇതേ റൂട്ടിൽ കഴിഞ്ഞ ദിവസം ഞാൻ പോകാനായിട്ടൊരു ശ്രമം നടത്തിയെങ്കിലും അന്ന് എന്നെ leh പോലീസ് തടയുകയും തിരിച്ചയക്കുകയുമാണ് ചെയ്തത് കേട്ടോ. അതേ ദൗത്യം വീണ്ടും ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. കട്ട ഓഫ് റോഡിലൂടെ സിമന്റ് ട്രക്കിൽ 20 മണിക്കൂർ തൂങ്ങിക്കിടന്നെടുത്ത വീഡിയോ ആണ്, അതും മൈനസ് ഡിഗ്രിയിൽ. ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്തൊരു വീഡിയോ ആണ്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഗുയ്സ്, നമ്മൾ ഉപ്ഷി എത്തിയിട്ടുണ്ട്. ഉപ്ഷി ചെക്ക് പോസ്റ്റ് പോയപ്പോൾ അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അവിടുന്ന് വണ്ടി കയറാൻ സമ്മതിക്കത്തില്ല. നമ്മുടെ മറ്റേ അന്ന് കയറി വിളിച്ച സാറുണ്ടായിരുന്നു അവിടെ. ഉപ്ഷിന്ന് 1 കിലോമീറ്റർ മുമ്പിലേക്ക് വന്ന്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഓൾറെഡി ഞങ്ങൾ 3 പേരുണ്ട്. പിന്നെ നമുക്കൊരു ഫോറിനർ ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. Hi, what's your name bro?
Yo, yo. Noah.
Noah. He's from Spain.
Yes. From Spain.
അപ്പം പുള്ളിയും ഒരു ബൈക്കുണ്ട് പുള്ളിക്ക്. ഞങ്ങൾ 4 പേരുണ്ട്. സോ ഞങ്ങൾ 4 പേരും ട്രക്കിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. Hopefully will get a truck, I think. നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ ഗുയ്സ്, നമുക്കൊരു ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. പുള്ളി ഓക്കെയാണ്, നല്ല മനുഷ്യനാണ്. അപ്പം പുള്ളി ഒരുവിധം ഒരു ഫെയർ പ്രൈസിൽ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ 10-ന് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ 4 വണ്ടിയിലും മുകളിൽ കയറ്റിയിട്ടുണ്ട്. ഞങ്ങൾക്ക് 4 പേർക്കും ബാക്കിൽ ഇരിക്കണം. ഓൾറെഡി ഫ്രണ്ടിൽ 2 പേരുണ്ട്. അപ്പോൾ അവർ കുറേ കഴിയുമ്പോൾ ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് രണ്ടുപേർ രണ്ടുപേർ വെച്ചിട്ട് മാറി മാറി ഇരിക്കാം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ബാക്കിലിരിക്കുന്നത് ഭയങ്കര അലമ്പായിരിക്കും. എന്തായാലും വേറെ വഴിയില്ല, ബാക്കിൽ പോയി ഇരിക്കാന്നുള്ളതാണ്. അപ്പം അങ്ങനെ വിചാരിക്കുന്നു. എന്തായാലും കുഴപ്പമില്ല, നമ്മളോടായാലും ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും കയറ്റാൻ പോകണം കേട്ടോ. ഞങ്ങൾ 4 വണ്ടിയുണ്ട്, ഞങ്ങൾ കയറട്ടെ.
एडजस्टमेंट है, ये कैमरा कुमरा जेब में डालो भैया, जल्दी भैया।
നമ്മൾ ഇതിൽ കൂടെയാണ് കയറ്റാൻ പോകുന്നത്.
दो आदमी ऊपर जाओ, दो आदमी
അപ്പോൾ നമ്മൾ നമ്മുടെ മുത്തിനെ റനീഷിൻ്റെ വണ്ടിയും കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം 2 വെയിറ്റുള്ള ബൈക്കുകളാണ്. ഇത് കയറ്റാനൊരു ടാസ്ക്കാണ്, വേറെ വഴിയില്ല, കയറ്റാതെ രക്ഷയില്ല. മേളിലേക്ക് കയറ്റാൻ പോകണം കേട്ടോ. ഗുയ്സ്, അപ്പോൾ ദേ നമ്മുടെ 4 വണ്ടി കയറ്റിയിട്ടുണ്ട്. ഈ ബൈക്ക് കയറ്റാൻ നല്ല ടാസ്ക്കായിരുന്നു, പക്ഷേ കയറ്റിയിട്ടുണ്ട്, സെറ്റാണ്. നമ്മുടെ ഇവിടെ ഉള്ളവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തു. അവരും അതേ ഇവിടെ നമ്മുടെ എല്ലാവരും ഉണ്ട്.
Oh man, we made it.
Bro, how's experience? This new experience, right?
अब ऊपर आओ, ऊपर आओ भैया।
പുതിയ എക്സ്പീരിയൻസ് ആണ്.
दो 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 आदमी, दो दो आप सामान उठाओ, बाकी ऊपर आओ आपका।
ഹാ, ठीक है, ठीक है. ഇനി നമുക്ക് ഈ സാധനങ്ങൾ മൊത്തം മേളിൽ കയറണം. ഞങ്ങളത് ചേട്ടോ.
ഗീസ്, അപ്പോൾ സാധനങ്ങൾ മൊത്തം അടീൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ മേളിലേക്ക് കയറാം. നമ്മൾ ഓൾ സാധനങ്ങൾ കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളോട് ബാക്കിൽ കയറട്ടെ. നമ്മളിവിടെ തന്നെ അരികെ ഇരിക്കാൻ പോകണം കേട്ടോ. വേറെ ഓപ്ഷൻസ് ഇല്ല. ഇവിടെ ഇരിക്കുക. 250 കിലോമീറ്റർ ഇതിനുള്ളിൽ ജഗട ജഗട സിമെൻറ്റ് വണ്ടിയാണ്, മൊത്തം സിമെൻറ്റാണ്. ഇത് നോക്കിക്ക് കണ്ട, വേറെ ഓപ്ഷൻ ഇല്ല. കയറട്ടെ ഞാൻ മുകളിലേക്ക്.
Hi.
Hello.
Okay, thank you, thank you.
Thank you. Yeah.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് സിമെന്റ് വണ്ടി കയറിയിട്ടുണ്ട്. ഞാനും നമ്മുടെ സ്പെയിൻകാരൻ നോവയുണ്ട്, റെനി ഉണ്ട്, അതുപോലെ തന്നെ അജയ് ഉണ്ട്, പിന്നെ അതിലുണ്ട്. ഞങ്ങൾ 5 പേരോട് ഇതിന്റെ ബാക്കിൽ ഇരുന്നാണ് പോകുന്നത്. ഫ്രണ്ടിൽ ഓൾറെഡി രണ്ടുപേരുണ്ട്. അവരിറങ്ങിയിട്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് കയറാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ബൈക്കൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, വേറെ ഓപ്ഷൻസ് ഇല്ല. സെറ്റാണ്, അഡ്വഞ്ചർ ട്രിപ്പാണ്. Full on full power. Bro, how's the experience?
Ah, it's great. I love it. Love it.
എന്റെ ഒളിച്ചും കള്ളക്കടത്തൊക്കെ നടത്തുന്നവരുണ്ട്. Looks like we are smuggling something, right?
Yeah, smuggling bikes <laughs> and humans.
ഇവരുടെ ബാഗ് സേഫാണ്, ഈ സാധനം ഉള്ളതുകൊണ്ട് അത്യാവശ്യം സെറ്റായിട്ടിരുന്നോളും.
ആ ശരി.
നമ്മളുടെ വണ്ടികൾ, എൻ്റെ അവൻ്റെ വണ്ടി ഞങ്ങൾ ഉള്ള കാരൊക്കെ വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. വേറെ ഓപ്ഷൻസ് ഇല്ല നമുക്ക്.
ചുറ്റി.
ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമ്മളിരിക്കുന്നത് നോക്കിക്കേ, ഫുൾ സിമെൻറ്റിലാണ് ഇരിക്കുന്നത്. ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഈ ചെക്ക് പോസ്റ്റിലാണ് നമ്മളെ കഴിഞ്ഞ ദിവസം ബ്ലോക്ക് ചെയ്തത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇപ്പം ഇരിക്കാൻ പോകുന്നത്. വേറെ ഓപ്ഷൻ ഇല്ല. വൈബ്. നമ്മളിവിടെ ജീവൻ മുറുകെ പിടിച്ച് നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല നമ്മളിവിടെ നിർത്തിയിട്ട് പോവാണല്ലോ. നമ്മള് സെൻട്രൽ സ്റ്റാൻഡിലിട്ട വണ്ടികളൊക്കെ എല്ലാം സെൻട്രൽ സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി നല്ല കുഴിയുള്ള സ്ഥലങ്ങൾ വരുമ്പം വേറെ ഓരോ ഓപ്ഷനും ഇല്ല. പിടിച്ചോണ്ടിരിക്കുകയാണ് വണ്ടികൾ, വേറെ രക്ഷയില്ല. ഞങ്ങളെല്ലാവരും പിടിച്ചിരിക്കുകയാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ആരും കഴിച്ചിട്ടില്ല. അപ്പം എന്തെങ്കിലും കഴിക്കണം. പോകുന്ന വഴി എവിടെയെങ്കിലും നിർത്താന്ന് പറഞ്ഞു. അപ്പം ആ അവിടെ എത്തുമ്പം കാര്യങ്ങളൊന്ന് സോർട്ട് ചെയ്യണം, കുറച്ച് കാര്യങ്ങൾ. ഇത് നമ്മളെല്ലാവരും ബൈക്കും പിടിച്ചോണ്ടിരിക്കുകയാണ്. മുത്ത് സെൻട്രൽ സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി താഴെയാണ്, വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെയാണ് കാര്യങ്ങൾ.
Hey guys, show me the snacks.
1 2 3.
Two. Hey bro, we have breakfast.
Guys, actually നമ്മളെ ചൂസ് ചെയ്തേക്കുന്ന ഈ ഒരു മാർഗം എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എടുത്താണ്. ബൈക്ക് കറക്റ്റായിട്ടൊന്നും ഇരിക്കത്തൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് മാറി. 2 തവണ സ്കൂട്ടർ മറിഞ്ഞു, ബൈക്കുകൾ പലതവണ മറിഞ്ഞു. സെൻറ്റർ സ്റ്റാൻഡിൽ നിൽക്കത്തേ ഇല്ല. റോഡ് നിങ്ങൾ പോകുന്ന റോഡ് അത്ര ഓഫ് റോഡല്ല, പക്ഷെ എന്നിട്ട് പോലും വണ്ടി ഇരിക്കണില്ല. ഭയങ്കര സീനാണ്. കൈയൊക്കെ കണ്ടില്ലേ, കൈയുടെയൊക്കെ കളർ നോക്കി.
ഈ കൈയും ഈ കൈയൊക്കെ നോക്കിക്കേ, നമ്മൾ ഫുള്ള് സിമെന്റിലാണ് കിടക്കുന്നത്. സിമെന്റ് വണ്ടിയിലായിരിക്കുന്നത്. ഗോമാര വണ്ടിയിൽ കയറി ഇരിക്കുകയാണ്. ലോക്കിയില്ല, കുഴപ്പമില്ല. ഞങ്ങൾ മാറി മാറി ഇപ്പം അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്ത് നിൽക്കുകയാണ്. ഇപ്പം ഞാൻ കുറച്ചൊരു ഇവിടെ ഇരുന്ന് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. 400 കിലോമീറ്റർ ഉണ്ട്. നമ്മളെങ്ങനെയും മറ്റേ ദാർച്ച അല്ലെങ്കിൽ കീലോങ് എത്തുമ്പോഴത്തേക്ക് നമ്മൾ വണ്ടി ഇറക്കിയിട്ട് മിക്കവാറും ഓടിക്കാനായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. നോക്കട്ടെ റോഡിൻ്റെ അവസ്ഥ നോക്കട്ടെ. ഓ അന്യായ സീനാട്ടോ. എന്തായാലും പോകുന്ന റൂട്ടിലൊക്കെ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വൈബിലല്ലാന്നേ ഉള്ളൂ. അജയ് ഇവിടെ ഇരിപ്പുണ്ട്, അമ്മ അവിടെ ഇരിപ്പുണ്ട്, നോവ അവിടെ ഇരിപ്പുണ്ട്, ഞാനിവിടെ ഇരിപ്പുണ്ട്. ഇന്ന് മണാലി എത്താൻ പറ്റുമെന്നുള്ളത് നമുക്കറിയില്ല, പറ്റുമായിരിക്കണം. നല്ല ലോങ് ഉണ്ട്. ഇനി ഏകദേശം 350 കിലോമീറ്ററിന് മുകളിൽ ഇനിയും പോകാനുണ്ട്. ഇതൊരു വേറെ എക്സ്പീരിയൻസ് ആണ്. 9 മാസത്തിനിടയ്ക്ക് എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നത് കേട്ടോ. അത് ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. നമ്മളുടെ കൂടെ ഉള്ളവരും കഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. നോവ, അയ്യോ എൻ്റെ
But I like more surfing.
Guys, നമ്മൾ ടംഗ്ലംഗ്ല പാസ് കഴിഞ്ഞിട്ട് എവിടെയൊരു സ്ഥലത്താണ്. അന്യായ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതേ നോക്കിക്കോ, ഓരോരുത്തർ നോയൊക്കെ വന്നിട്ട് ഫുൾ വൈബോണായിട്ട് നിൽക്കുകയാണ്. അതിലേ
Hey, come on.
അതെ ഞങ്ങള് റെനിയുണ്ട്, അജയ് റെനിയുണ്ട്. ഫുൾ നല്ല സീനാണ്. റൈഡ് ഭയങ്കര ഭയങ്കര അലമ്പാണ്, പക്ഷെ പൊളിയാണ്.
പക്ഷെ പുളിയാണ്, പുളിയാണ്.
പക്ഷെ പൊളിയാണ്. മൂപ്പരൊക്കെ നോക്കിക്കേ ഫുൾ എൻജോയ് ചെയ്ത് നിൽക്കുകയാണ്.
Full enjoy.
Full enjoy.
അങ്ങനെ അയ്യോ,
ഓയ്
Come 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 come, get in, get in.
ഇല്ല, അവിടെ ഇവിടെ
ചെക്ക വണ്ടി ഇനി വരുന്നുണ്ടോ? ആ, കുറച്ച് കുറച്ച് മുന്നിൽ കിട്ടാവും.
വണ്ടി അവിടെ.
വണ്ടി ഫ്രണ്ടിൽ കുറേ വണ്ടികളുണ്ട്, ഒരു ലോഡ് വണ്ടികൾ ഫ്രണ്ടിൽ കിടപ്പുണ്ട്. അപ്പം നമ്മൾ എന്തായാലും പോക്കടക്കത്തില്ല. മീൻസ് ആ വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടികൾ വിട്ടാൽ മാത്രമേ വിടത്തുള്ളൂ. നിനക്ക് വീടെടുക്കാൻ പറ്റുമോ അവിടുന്ന്?
ഓ, ഫ്രണ്ടോ ബാക്കോ?
ഫ്രണ്ടിലെ ബ്ലോക്കിൻ്റെ കഴിഞ്ഞ വണ്ടി
സി ഗായ്സ്, ഇതാണ് ബ്ലോക്ക്. 2 വേ ആയതുകൊണ്ട് ഫുൾ ബ്ലോക്ക് ആയിരിക്കുകയാണ്. മിക്കവാറും ഇന്ന് രാത്രി ഇവിടെ ആവുമെന്ന് തോന്നുന്നുണ്ട്.
ഇന്ന് രാത്രി ഇവിടെ നിൽക്കാൻ പറ്റുക എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല സുഹൃത്തുക്കളെ. നമുക്ക് മണാലിയാണ് നമ്മുടെ ഓപ്ഷൻ. ഹാ ഐസാണ് കേട്ടോ.
ആ ഒന്നല്ലേ
ഈ ഒരു സിമെന്റ് വണ്ടിയാണ്, സിമെന്റ് മാത്രമുള്ളൂ, ഫുൾ പൊടിയാണ്. പിന്നെ ഇതെല്ലാം യാത്രയുടെ ഭാഗമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഞങ്ങളിത് എൻജോയ് ചെയ്ത് പോവാണ്. ഇതേപോലെ എല്ലാവരും വൈബാണ്. തൂക്കിടക്കാറുണ്ട് അവിടെ. നോക്കിക്കേ, ഫുള്ള് ഐസാണ്. ആ ഒരു ആദ്യത്തെ പാസ്സാണിത്. ഈ പാസ് കയറിയിട്ട് ഇനി അപ്പുറം ഇറങ്ങിയിട്ട് വേണം നമ്മളുടെ മെയിനായിട്ടുള്ള പാസ് ബാരലച്ച പാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ക്രോസ് ചെയ്ത് അപ്പുറം പോകാനായിട്ട് ഒരു അന്യായ റൈഡ് ഇനിയും കിടപ്പുണ്ട്. അയ്യോ, പിന്നെ ഇതെല്ലാം വൈബാണ്. നമ്മൾ ഫുൾ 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 ഓണാണ്. അപ്പോൾ ഓക്കെ ബൈ.
ഇപ്പൊ റോഡ് കുറച്ച് സെറ്റ് റോഡായിട്ടുണ്ട്. എൻ്റെ അമ്മ ഇതുവരെ വന്ന വഴി എന്ന് പറയുന്നത് എൻ്റെ ഇവൻ എത്ര നേരം ഉറങ്ങായിരുന്നു ആ വണ്ടിക്കകത്ത്. ഇവൻ എങ്ങനെ അവൻ്റെ വണ്ടിയിൽ ഇരുന്ന് ഉറങ്ങണമെന്ന് ഒരു ഐഡിയ ഇല്ല. ആള് സെറ്റാണ് അതിനകത്ത്. നോവ അവനും അവിടെ കിടന്ന് ഉറങ്ങി. പിന്നെ അവൻ വണ്ടി ഹോൾഡ് ചെയ്ത് പിടിച്ചേക്കാണ്. അജയ് താഴെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാനും കുറച്ചു നേരം കൊണ്ട് ഉറങ്ങാനുള്ള ശ്രമമൊക്കെ നോക്കി, പക്ഷെ വർക്കൗട്ട് ആവാൻ ഇതാണ് വിഷയം. നമ്മള് രണ്ട് കൈയും പിടിച്ച് ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ടാണ് വണ്ടി ഇങ്ങനെ നിൽക്കുന്നത്. എൻ്റെ വണ്ടി സെന്റർ സ്റ്റാൻഡിന് ഇറങ്ങി താഴേക്ക്. നമ്മൾ ആദ്യത്തെ പാസ് കയറി ഇറങ്ങിയതേ ഉള്ളൂ. ശരിക്കും ഓഫ് റോഡ് വരുന്നത് ബരലച്ചയിലാണ്. ബരലച്ചയിൽ ഇനി എങ്ങനെ വണ്ടി ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ഒരു ഐഡിയ ഇല്ല. അവിടെ എത്തിയിട്ട് നോക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ്. ഇപ്പം നോക്കിക്കേ, നല്ല റോഡുണ്ട് അവിടെ ബാക്കില്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിപ്പം ബൈ ഏ പ്ലേസ് കാ നാം ക്യാ?
3 साल का। ये डबरिंग डबरिंग।
ഡബ്രിങ്. നമ്മൾ ഡബ്രിങ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഡബ്രിങ് എത്തിയിട്ടുള്ളൂ. ഡബ്രിങ് എനിക്കറിയാം, ഞാൻ മാപ്പിൽ കണ്ടിട്ടുണ്ട് ഈ സ്ഥലം. എൻ്റെ അമ്മോ, നമ്മൾ വന്ന റോഡ് ഓൾമോസ്റ്റ് കുറേ അലമ്പാണ്, പക്ഷെ കുഴപ്പമില്ല. ഇപ്പം ഇവിടെ ഒരു ധാബയുണ്ട്, ഇവിടെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ ദേ അവരെല്ലാവരും ഉണ്ട്. അപ്പം ഇദ്ദേഹമാണ് നമ്മുടെ വണ്ടി ഓടിക്കുന്നത്. അയ്യ ഭയ്യ, നാം ക്യാ ആപ്കാ?
विक्रम।
വിക്രം. വിക്രം ഭയ്യാണ് നമ്മുടെ വണ്ടി ഓടിക്കുന്നത്. അതുപോലെ കിടുവായിരിക്കാണ് കേട്ടോ. ഇവൻ മാത്രം അവിടെ കിടന്ന് ഉറങ്ങി സുഖമായിട്ട്. ഈ അത്ര ഓഫ് റോഡിൽ അവൻ കിടന്ന് ഉറങ്ങി. എൻ്റെ അമ്മ. ഇവിടെ ഇപ്പം ദാലും ചാവലും ഒക്കെ കിട്ടും, ചോറും പരിപ്പ് കറിയൊക്കെ കിട്ടും. അപ്പം എന്താണെന്ന് വെച്ചാൽ കിട്ടണ കഴിക്കാം. പിന്നെ ഇവിടുന്ന് നമുക്ക് ബരലച്ച എന്ന് പറഞ്ഞൊരു പാസ് ഉണ്ട്, അതാണ് ഏറ്റവും വിഷയം.
ऑमलेट है, अंडे है, ऑमलेट ऑमलेट लगा दो।
എങ്ങനെയും അത് ക്രോസ് ചെയ്യാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്.
दो दो का सब।
അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. ഇതിൽ ഞങ്ങൾ കഴിക്കട്ടോ അല്ലോ. അപ്പം നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. നമ്മുടെ നോവയാണെങ്കിൽ അവൻ്റെ ചോറാണ് കഴിക്കുന്നത് കേട്ടോ. Bro, you like Indian food, right?
Love it.
അവരവിടെ ദാൽ റൈസ് കൊടുത്തേക്കുന്നത്, അവൻ കഴിക്കുന്നുണ്ട് അവിടെ.
I really like it. Also,
എനിക്കൊരു കിട്ടാനുണ്ട്, ഞാൻ എൻ്റെ വെയിറ്റ് ചെയ്യാനാണ് കേട്ടോ.
in Spain.
ഞങ്ങൾക്കൊടുവിൽ ശ്വാസം കിട്ടിയിരിക്കുകയാണ്. ഞാനിവനും ഫ്രണ്ടിലേക്ക് വന്ന്, ഫ്രണ്ടിലുണ്ടായിരുന്ന രണ്ട് ഭായിമാര് താഴേക്ക് ഇറങ്ങി. കുറച്ചു നേരം ഇവിടെ കിടക്കട്ടെ. ഞാൻ വീണ്ടും ഇറങ്ങി ബാക്കിലേക്ക് വന്നിട്ടോ. അന്യായ പൊടിയാണ്. ഇവൻ്റെയൊക്കെ കോലം നോക്കിയേ, പൊടിയടിച്ചിട്ട് അന്യായ കോലമാണ്. അവൻ അവിടെ തന്നെ ഇരിക്കുകയാണ്, ഇവനവിടെ തന്നെ ഇരിക്കുകയാണ്. പൊടിയൊരു രക്ഷയില്ല കേട്ടോ, അന്യായ പൊടിയാണ്. ഞാൻ ബാക്കിലേക്ക് ഇറങ്ങി. ഇവര് 4 വണ്ടികളുണ്ടല്ലോ, നമുക്ക് പിടിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ബാക്കിലേക്ക് ഇറങ്ങി.
നമുക്ക് ഈ പാസിലൂടെ കയറി അടുത്ത പാസിലൂടെ കയറി ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ കെയിലോങ് ആ ഒരു ഭാഗത്തും. സോ അടുത്തൊരു 100 കിലോമീറ്റർ ആണ് ഇങ്ങനെ. അത് കഴിഞ്ഞാൽ റോഡ് ഓക്കെയാണ്, നമുക്ക് സെറ്റാണ്. എന്തായാലും പൊടിയിലേക്ക് അങ്ങോട്ട് ചാടി സിമെന്റ് പാത്രത്തിലൊക്കെ വീണ പോലെ ഉണ്ട് ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ.
അവിടെ ഇരിക്കുന്ന ആളവിടെ തന്നിരുന്നോ?
ഉണ്ടോ അതൊക്കെ
പോകാൻ പറ്റൂല, കുഴപ്പമില്ല, പോണ്ട. പോന്നാ സോളോ പോയിക്കോ.
ഈ വിണ്ടർ ഇരിപ്പൊക്കെ കോലം നോക്കി മറ്റേ അരിവക്കറ്റിലൊക്കെ ഇട പോലെ ഉണ്ട്. കുയിസ് അന്യായ സീനാണ്. ഇതുപോലുള്ള വാട്ടർ ക്രോസിങ്ങുകൾ 2-3 എണ്ണം ഉണ്ട്. മേളിലിരുന്നിട്ടേ ഒന്ന് അനങ്ങുമ്പോഴത്തേക്ക് പുകയല്ല പൊടിയെല്ലാം കൂടി പറക്കുകയാണ്. ഞാൻ ഫ്രണ്ടിൽ കയറാൻ പോകണം, അവൻ അതിലിറങ്ങി ബാക്കിലേക്ക് പോയി വണ്ടി നോക്കിക്കോളാന്ന് പറഞ്ഞ്. ഭയങ്കര സീനാണ് കേട്ടോ ബാക്കിയിരിക്കല്. ഇവിടെ ഒരു കുറച്ച് റിസോർട്ടിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ പോവാണേ. നമ്മളിപ്പോൾ ഈ പൊക്കോണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലത്തിനെ ഗാത്താ ലൂപ്സ് ആണല്ലോ പറയുന്നത്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 30 കിലോമീറ്ററോളം ഉണ്ട് സർച്ചുവിലേക്ക്. സർച്ചുവിൽ ചെക്ക് പോസ്റ്റ് 7 മണിക്ക് അടയ്ക്കും. നമ്മളിപ്പോൾ ഓൾറെഡി 6 മണി ആയിട്ടുണ്ട്. ഈ സ്പീഡപ്പ് ആക്കി ഓടുകയാണ്. സർച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചെക്ക് പോസ്റ്റ് ഉള്ളത് ഡാർച്ച എന്ന് പറഞ്ഞ സ്ഥലത്താണ്, താഴെയാണ്. മീൻസ് നമ്മൾ ഹിമാചൽ കയറിയ സർച്ച് കഴിഞ്ഞാൽ തന്നെ ഹിമാചലായി. അത് കഴിഞ്ഞ് പിന്നെ റോഡ് അങ്ങോട്ടേക്ക് നല്ല റോഡാണ്, സീനില്ല. നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിയെല്ലാം ഇങ്ങനത്തെ വഴികളാണ്, നല്ല റിസ്കി വഴിയാണ്. ഇതുപോലെ ലൂപ്പാണ്, ലൈക്ക് ഇങ്ങനെ വന്നിട്ട് താഴേക്ക് ഇറങ്ങി പിന്നെ ഇങ്ങനെ വന്ന് പിന്നെ ഇങ്ങനെ വന്ന് അങ്ങനെ അങ്ങനെ പോവാണ്. റോഡ് ഇതുപോലെ നടക്കുവാണ്. നമ്മുടെ ഭയ്യ നല്ല സ്കിൽഫുൾ ഡ്രൈവറാണ്, അതുകൊണ്ട് ആൾ ഈസി ആയിട്ട് ഇതൊക്കെ വളച്ചെടുക്കുന്നത്. ബൈ അച്ഛാ ഡ്രൈവറെ ബഹുത് ഈസി സേ ഫുൾ എല്ലാം സെറ്റാക്കുക. ബാക്കിലിരിക്കുന്നവരുടെ കാര്യം ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഞാൻ ഫ്രണ്ടിൽ വന്നുകൊണ്ട് എനിക്ക് ഇരിപ്പ് ഓക്കെയാണ്. എൻ്റെ വണ്ടിയുടെ അവസ്ഥ എന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അതൊരു നോക്കിക്കൊള്ളാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഫ്രണ്ടിലേക്ക് വന്നത്. അല്ലെങ്കിൽ ഞാൻ ബാക്കിൽ തന്നെ ഇരുന്നേനെ. ബാക്കിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നല്ല സീനാണ്. നമ്മൾ മറ്റേ സിമെൻറ്റിൻ്റെ ഒക്കെ എന്തൊക്കെ എടുത്ത് ചാടിയ ഫീലാണ്. ഇത്രയും പൊടിയാണ് എൻ്റെ അടുത്ത്, ഇതൊക്കെ ഫുള്ള് പൊടിയാണ്. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ ആ ഒരു സർച്ചൊക്കെ എത്തട്ടെ, സർച്ചൊക്കെ എത്തിയിട്ട് കാണാം. പ്ലീസ് നമ്മൾ ഇതേ kashmir ladakh ഇൻ്റെ ബോർഡർ വിടാൻ പോവാണ്. ഇതുണ്ടോ, ഇവിടെ നല്ല അടിപൊളി റോഡുണ്ട് കേട്ടോ, നല്ല റോഡുണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, ഏകദേശം 240 കിലോമീറ്ററുകൾ Leh യിൽ നിന്നും ട്രാവൽ ചെയ്തിട്ട് നമ്മളിതാ ഇപ്പം സർച്ചു എന്ന് പറഞ്ഞൊരു സ്ഥലം എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ കാണുന്നതാണ് ആ ഒരു സർച്ചു ടൗൺ ഏരിയ കേട്ടോ. ഇത് ജനവാസമുള്ള മേഖലയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. അതായത് ഫുഡ് കഴിക്കാനായിട്ടാണെങ്കിലും പിന്നെ യാത്രയൊക്കെ ചെയ്ത് വരുന്ന ആളുകൾക്ക് ഇവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റേ ഓപ്ഷനുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതല്ലാതെ കാര്യമായിട്ടുള്ള വേറെ സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇത് ചെറിയൊരു ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയൊരു സ്ഥലമാണ്. എന്തായാലും സർച്ചുവിലത്തെ ക്ലൈമറ്റ് ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര തണുപ്പാണ്. ഇവിടെ രാത്രിയൊക്കെ -20 ഡിഗ്രിയൊക്കെയാണ് കേട്ടോ തണുപ്പ്. അപ്പോൾ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ വിക്രം ഭായി ഇറങ്ങിയിട്ട് അവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ എഴുതുകയൊക്കെ ചെയ്തു. എനിക്കൊന്ന് വണ്ടിയുടെ നമ്പർ നമ്മൾ എൻ്റർ ചെയ്യുന്ന ടൈം ഒക്കെ എഴുതാൻ തോന്നുന്നു. ശരിക്കും Leh Manali റൂട്ടിൽ വണ്ടികൾ കൺട്രോൾ ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ കാണുന്ന കുറച്ച് ഭാഗം, അതായത് സാർച്ചു തൊട്ട് ഡാർച്ച വരെയുള്ള ഭാഗത്ത് മഞ്ഞുവീഴ്ച ഭയങ്കര കൂടുതലായതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും ഈ ഒരു റൈഡ് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു റൈഡാണ്. അമ്മാതിരി എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും ഈ ബയ്യ ഭയങ്കര സംഭവമാണ് കേട്ടോ. പുള്ളിക്കാരൻ വേറൊരു ലോകത്തിരുന്നാണ് വണ്ടി ഓടിക്കുന്നത്. ആള് ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ്. ആള് കുറെ വർഷമായിട്ട് വണ്ടി ഓടിക്കുന്നതാണ്. പുള്ളി ഓരോ തവണ സ്റ്റിയറിംഗിൽ നിന്ന് കൈയെടുക്കുമ്പോഴും എൻ്റെ ഹാർട്ടാണ് കിടന്ന് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ പോകുന്ന റോഡുകളൊക്കെ അങ്ങനത്തെ റോഡുകളായിരുന്നു. ഭയങ്കര ഭയങ്കര ഓഫ് റോഡാണ്, എക്സ്ട്രീം ഓഫ് റോഡാണ്. അത് മാത്രമല്ല ചില സ്ഥലങ്ങളിലൊക്കെ എത്തുന്ന സമയത്ത് താഴെ ട്രക്കുകളൊക്കെ മറിഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ആ ട്രക്കിനകത്ത് ഇരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിത് ഭയങ്കര പേടിയാണ്. കാരണം ഇവിടുന്ന് താഴേക്ക് മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട. അപ്പൊ അങ്ങനെ താഴേക്ക് വീഴുന്ന വണ്ടികളെല്ലാം താഴെ തന്നെ കിടപ്പുണ്ടാവും. ബാക്കിയുള്ള യാത്രക്കാർക്ക് അതൊരു മുന്നറിയിപ്പ് പോലെ അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. താഴെയൊക്കെ പല സ്ഥലങ്ങളിലും നമ്മൾ പല വണ്ടികളും തലകുത്തിയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു റൂട്ടിൽ കൂടെ ജീവനും കൈ പിടിച്ചിട്ടാണ് നമ്മൾ ഈ ട്രക്കിലിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ സർച്ചുവിൽ നിന്നും ഡാർച്ച് എത്താനായിട്ട് നമുക്കൊരു പാസ് കയറണം. ആ പാസ്സാണ് ബാരലച്ചല പാസ്. അപ്പൊ ഈ ബാരലച്ചല പാസിൽ മഞ്ഞ് വീണിട്ടാണ് ഈ ഒരു ഭാഗങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്തേക്കുന്നതും ടൂ വീലേഴ്സിനെ ഒന്നും ഇവർ അലോ ചെയ്യാത്തതും. അപ്പൊ ആ ഒരു ഭാഗത്തൂടെയാണ് നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ശരിക്കും ഈ വഴി വന്നപ്പോഴാണ് ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു നമ്മൾ ടൂ വീലർ വിട്ടിരുന്നെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കയറി പോകാമായിരുന്നല്ലോ, റോഡ് വലിയ കുഴപ്പമില്ലായിരുന്നല്ലോ ആദ്യം എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ ഈ ഒരു ബരലാച്ചയുടെ സ്ഥലത്ത് എത്തിയപ്പോഴത്തേക്ക് ആ ഒരു വിചാരമൊക്കെ കംപ്ലീറ്റ്ലി മാറി. കാരണം ഭയങ്കര ഓഫ് റോഡാണ്. ഓഫ് റോഡ് മാത്രമല്ല, ഈ മുകളിൽ ഒരുപാട് മഞ്ഞുണ്ട്. അപ്പൊ ഈ മഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഉരുകും. ഇപ്പൊ ഉരുകിയിട്ട് റോഡ് മൊത്തം വെള്ളമാണ്. അപ്പൊ ഈ ട്രക്കുകളും കാറുകളൊക്കെ ആകുമ്പോഴത്തേക്ക് ആ ഒരു വെള്ളത്തിൽ കൂടെ ഒക്കെ കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ നമ്മളുടെ ടൂ വീലറൊക്കെ ആണെങ്കിൽ ആ ഒരു വെള്ളത്തിൽ കൂടെ കൊണ്ടുപോകാനായിട്ട് കുറച്ച് പാടായിരിക്കും. പിന്നെ അത് മാത്രമല്ല ചില സ്ഥലങ്ങളിലൊക്കെ റോഡിൽ ഐസ് ഉണ്ട്. അപ്പൊ വണ്ടി കയറിയിട്ട് തെന്നുന്നൊരു സാഹചര്യം കൂടെ ഉണ്ട്. അപ്പൊ അതെല്ലാം കൊണ്ടാണ് ladakh പോലീസ് ഒപ്ഷിന്നാണ് നമ്മളെ ബ്ലോക്ക് ചെയ്യുന്നത്. ഈ ബാരലച്ച പാസ് ഏകദേശം 16,000 ഫീറ്റ് ഉയരത്തിലാണ് നിൽക്കുന്നത്. അതായത് ഹൈ ഓൾട്ടിറ്റ്യൂഡ് ഏരിയയിലേക്കാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ബാരലച്ച പാസ് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്കുള്ള റോഡും അടിപൊളിയാണ്. പിന്നെ അങ്ങോട്ടേക്കുള്ള ക്ലൈമറ്റും എല്ലാം ഭയങ്കര ബെറ്റർ ആണ്. പക്ഷേ ബാരലച്ചയിൽ നിലവിൽ മൈനസ് ടെമ്പറേച്ചർ ആണ്. പക്ഷെ നമ്മുടെ വിക്രം ഭയ്യക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. പുള്ളിക്കാരൻ ഭയങ്കര കൂളായിട്ട് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് ആള് വളരെ ഈസി ആയിട്ടാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഓൾറെഡി നമ്മളൊരു 10-12 മണിക്കൂറിലധികമായിട്ട് വണ്ടിയിലിരിക്കുകയാണ്.
അപ്പോൾ ഈ കാണുന്നതൊക്കെ ബരളച്ച പാസിന്റെ ഭാഗങ്ങളാണ്. സൻസ്കാർ ഏരിയാസ് ആണ് ഇതെല്ലാം. സൻസ്കാർ മലനിരകൾ എന്നാണ് ഈ ഒരു ഭാഗങ്ങൾക്കൊക്കെ പറയുന്നത്. ഭയങ്കര റിസ്കി റോഡാണ്, പക്ഷെ അതേസമയം തന്നെ ഭയങ്കര ത്രില്ലും ഒരു അഡ്രിനാലിൻ റഷൊക്കെ തരുന്ന ടൈപ്പ് റോഡുകളാണ്. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കേ, അവിടെ മഞ്ഞ് മൂടിയ മലനിരകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ താഴേക്ക് ഭയങ്കര ഡെപ്താണ്, ഭയങ്കര കൊക്കയാണ്. അതാണ് ഇതിലത്തെ ഏറ്റവും ഒരു സ്കെയറി ആയിട്ടുള്ളൊരു ഭാഗം. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കിളി പോകും. അതുകൊണ്ട് താഴേക്ക് നോക്കരുത്, നേരെ നോക്കിയൊക്കെ പോയാൽ മതി. ഗുയിസ്, നമ്മളിപ്പോൾ ബാരലച്ച പാസിന്റെ മുകളിലാണ്. ഇനി ഒരു 5-8 കിലോമീറ്ററോട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ പാസ് കംപ്ലീറ്റ് ചെയ്ത് അപ്പുറത്തെ സ്ഥലത്തേക്ക് എത്തുന്നതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഭയങ്കര ഐസാണ്. ഏകദേശം ഒരു 10-15 ഫീറ്റ് പൊക്കത്തിലൊക്കെ ഐസ് ഉണ്ട് ചില സ്ഥലങ്ങളിൽ, ഭയങ്കര ഐസാണ്. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ നമുക്ക് ടൂ വീലറായിട്ട് പോകുന്നത് ചിന്തിക്കാനേ പറ്റത്തില്ല. അതുകൊണ്ടാണ് അവർ ബ്ലോക്ക് ചെയ്യുന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എൻ്റെ ക്യാമറയുടെയും ഫോണിൻ്റെ ഒക്കെ ചാർജ് ഭയങ്കര കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതെല്ലാം എടുത്ത് വെക്കുകയാണ് കേട്ടോ. നമുക്കിനി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എത്തിയിട്ട് കാണാം.
ഗുയ്സ്, നമ്മളിപ്പം ജിസ്പയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയേക്കാണ്. അന്യായ റൈഡായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ഗുയ്സ്, ഇന്നലത്തെ ദിവസം എന്ന് പറയുന്നത് എന്താ പറയുക, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. കഴിഞ്ഞ 9 മാസങ്ങൾക്കിടയിൽ ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയൊരു ദിവസമായിരുന്നു ഇന്നലത്തത്. നമ്മൾ Lehയിൽ നിന്നും മണാലി വരെ 430 കിലോമീറ്റർ ലോറിയിൽ നമ്മളുടെ 4 ബൈക്കുകൾ, മീൻസ് 4 ടൂ വീലേഴ്സ് വണ്ടിയിൽ വെച്ച് കെട്ടി അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. നല്ല ടാസ്ക്കായിരുന്നു, അന്യായ ഓഫ് റോഡായിരുന്നു. കുലുങ്ങി കുലുങ്ങി ബോഡി ഫുൾ വേദനയാണ്, നല്ല നല്ല വേദന ഉണ്ടായിരുന്നു. വയറിന് പ്രോബ്ലം ഉണ്ടായിരുന്നു, തലവേദന ഉണ്ടായിരുന്നു, എല്ലാ പ്രശ്നവും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വന്നത് സിമെൻറ്റ് ലോറിക്കകത്തായിരുന്നു. സിമെൻറ്റായിരുന്നു മൊത്തം. നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ അനങ്ങുകയാണെങ്കിൽ എന്താ പറയുക, സിമെൻറ്റ് മൊത്തം തലേന്ന് മുഖത്തുനിന്നൊക്കെ പുറക്കും. അങ്ങനത്തെ അവസ്ഥയിലാണ് ഞങ്ങൾ വന്നത് കേട്ടോ. ഉപ്ഷി ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഒരു 9 മണിക്ക് കയറി നമ്മൾ ഇവിടെ മനാലി ടൗൺ എത്തുന്നത് രാത്രി 2 മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ഇറക്കാൻ വേണ്ടിയിട്ട് റാമ്പ് കാര്യങ്ങളൊക്കെ നോക്കി ലാസ്റ്റ് ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ഇറക്കി. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ മനാലിയിൽ. അപ്പോൾ ഞാനപ്പോൾ അവൻ്റെ പ്രോപ്പർട്ടിയിലേക്ക് വന്നു. ഇന്നലെ ഞങ്ങളിവിടെ എത്തുമ്പം 3 മണി കഴിഞ്ഞു രാത്രി. ഇരുട്ടത്താണ് വന്നത്. വന്ന് നേരെ എല്ലാ സാധനങ്ങളും വെച്ച് നേരെ കിടന്ന് ഉറങ്ങുക ചെയ്തത്. അമ്മാതിരി പൊടിയെല്ലാം ഉണ്ടായിരുന്നു. ഒന്നും കുളിക്കാനെന്നുള്ളൊരു സാവകാശമൊന്നും ഇന്നലെ വെളുപ്പിനെ കിട്ടിയില്ല. അത്രയും ടയർഡായിട്ട് വന്നത്, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വന്ന് കിടന്ന് ഉറങ്ങി രാവിലെ എണീച്ച് എങ്ങും പോയില്ല. ഫുൾ ലഗേജുകൾ വാഷ് ചെയ്തു. ഫുൾ സിമെൻ്റായിരുന്നു, ഒന്നും പറയാനില്ല. ബാഗൊക്കെ മൊത്തം കഴുകേണ്ടി വന്നു, മൊത്തം സിമെൻ്റായിരുന്നു അതിനകത്ത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ഈവനിങ് ആയിട്ടുണ്ട്. ഞാൻ ഇന്ന് എങ്ങും പുറത്തിറങ്ങിയിട്ട് പോലും ഇല്ല കേട്ടോ. നമ്മളിവിടെ തന്നെ ആയിരുന്നു. ഫുള്ള് ക്ലീനിങ്ങും വാഷിങ്ങും പരിപാടികളൊക്കെ, ഷൂവും കാര്യങ്ങളെല്ലാം വാഷ് ചെയ്തു. നമുക്ക് വാഷ് ചെയ്യാനുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം വാഷ് ചെയ്തു. എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ പീസ്ഫുള്ളായിട്ട് നിൽക്കുകയാണ്. നാളെ ഇനിയിപ്പം മനാലി പ്രോപ്പറായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഇന്നിപ്പം ഒന്ന് ഇറങ്ങാനുള്ള സമയം സാവകാശമൊന്നും ഇന്നെന്തായാലും ഇല്ല. നിങ്ങളെ വീഡിയോ ഇതുവരെ കണ്ടിട്ടുണ്ടാവല്ലോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല എത്രത്തോളം. ആക്ച്വലി വീഡിയോയിൽ കിട്ടിയതൊക്കെ ഭയങ്കര കുറവാണ്. നമ്മൾ നമ്മുടെ ലൈഫ് പോലെ മുറുകെ പിടിച്ചിട്ടാണ് ബാക്കിൽ ഇരുന്നത് തന്നെ. ഒരു അഡ്വഞ്ചർ എന്ന് പറയത്തില്ലേ, പക്ക അഡ്വഞ്ചർ ആയിരുന്നു. പിന്നെ നമ്മളുടെ കൂടെ ഒരു ഫോറിനർ ഉണ്ടായിരുന്നു, നോവ. അവനും അടിപൊളിയായിരുന്നു കേട്ടോ. അവൻ ഫുൾ ഓൺ ഫുൾ വൈബായിരുന്നു ആള്. പക്ഷെ ഞങ്ങളെല്ലാവരും ആദ്യമേ ഭയങ്കര ആവേശത്തിലായിരുന്നെങ്കിലും ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഭയങ്കര ടയർഡായി. കാരണം 17 മണിക്കൂറൊക്കെ ലോറിക്കകത്തിരുന്ന് കഴിഞ്ഞാൽ ആരായാലും ടയർഡായി പോകും. പ്രത്യേകിച്ച് ലോറിയുടെ ബാക്കിൽ അമ്മാതിരി കുലുക്കമായിരുന്നു. ഇവൻ്റെ ഈ ഒരു പ്രോപ്പർട്ടി എന്നുള്ളൊരു വ്യൂ ഇതാണ് കേട്ടോ. നല്ല നല്ല നൈസ് ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ അല്ല, ഇതിൻ്റെ മുകളിലാണ് ഡോർമെട്രീസൊക്കെ വരുന്നത്. ഇവിടെ റൂംസൊക്കെ ഇവിടെയാണ് വരുന്നത്. ഇനി ഇവിടെ ഒരു ബെറീസിൻ്റെ ട്രീ ഉണ്ട്. നല്ല രസമാണ് തിന്നാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് തിന്നുന്നുണ്ട്. ഇതാണ് ബെറീസ് കേട്ടോ. ദേ ഇവിടെ എൻ്റെ മരമുണ്ട്. ഇന്നലത്തെ സാധനങ്ങൾ ഫുള്ള് വാഷ് ചെയ്ത് ഇട്ടേക്കാണ് കേട്ടോ. കാരണം അത്രത്തോളം പൊടിയാണ് ഇതിനകത്ത്. ഫുള്ള് വാഷ് ചെയ്ത് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്തേക്കണം. മണാലിയിലത്തെ കാഴ്ചകളൊക്കെ നമ്മൾ അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നതായിരിക്കും. മണാലിയിലത്തെ പ്രോപ്പറായിട്ട് കാര്യങ്ങളൊക്കെ നമ്മളെന്തായാലും പറയും. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്തേക്കണം. എല്ലാവരും പറയുന്നുണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോയുടെ ഭാഗം കാണാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ ബൈ.